റബ്ബറിന് 300 രൂപ താങ്ങുവില നൽകണമെന്ന് ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ അനിൽ വൈദ്യമംഗലം. Bharatiya Kisan Sangh സംസ്ഥാന തലത്തിൽ നടത്തുന്ന കാർഷിക നവോത്ഥാന യാത്രയ്ക്ക് വൈക്കത്ത് നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദുരിതമനുഭവിക്കുന്ന റബ്ബർ കർഷകരെ രക്ഷിക്കാൻ 300 രൂപ താങ്ങുവില നൽകണമെന്നും കേരളത്തിൽ കർഷകർ നേരിടുന്നത് സമാനതകളില്ലാത്ത ദുരിതമെന്നും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കുന്നില്ലെന്നും ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ അനിൽ വൈദ്യമംഗലം. ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന തലത്തിൽ നടത്തുന്ന കാർഷിക നവോത്ഥാന യാത്രയ്ക്ക് വൈക്കത്ത് നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ തലമുറയും വരാൻ പോകും തലമുറകളെ പോലും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന മാരകമായ വിഷം വാഹിനിയായി ഒഴുകി അലഞ്ഞു കിടക്കുന്ന ആ കാസർഗോഡൻ ഗ്രാമങ്ങളിലെ ആളുകളെ, കർഷകരെ, കർഷക കുടുംബങ്ങളെ, അവിടുത്തെ കുഞ്ഞുങ്ങളെ എല്ലാം തഴുകി തലോടി സാന്ത്വനപ്പെടുത്തിക്കൊണ്ടാണ് ഈ കാർഷിക നവോത്ഥാന യാത്ര അതിന്റെ പ്രയാണം ആരംഭിച്ചത്. കേരളത്തിലെ വടക്കൻ ജില്ലകളെ ഓരോന്നോരോന്നായി കടന്ന് അവിടുത്തെ കർഷക സഹോദരന്മാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളുടെ ആഴവും പരപ്പും മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ യാത്രയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
പലിശക്കെടുത്തും കടം വാങ്ങിയും പാടത്തും പറമ്പിലും കൃഷിയിറക്കുന്ന കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, കൃഷി നശിപ്പിക്കാൻ വരുന്ന വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണവും ലഭിക്കുന്നില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. ബികെഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രതീഷ് ഗോപാൽ ജാഥ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് രാമചന്ദ്രൻ കർത്ത അധ്യക്ഷനായി. ബ്ലോക്ക് പ്രസിഡന്റ് എം കെ സാബു, ജില്ലാ ജനറൽ സെക്രട്ടറി സഹസ്രനാമ അയ്യർ, രാജൻ ശ്യാംലാൽ, പി പ്രതാപചന്ദ്രവർമ്മ എന്നിവർ പ്രസംഗിച്ചു. കാർഷിക മേഖലയിൽ വന്യജീവികളുടെ അക്രമം തടയുന്നതിനാവശ്യമായ പ്രതിരോധ സംവിധാനങ്ങൾ നടപ്പിലാക്കുക, കോൽപ്പാടങ്ങൾ സംരക്ഷിക്കുക, നെല്ലിന്റെ താങ്ങുവില കിലോയ്ക്ക് 35 രൂപയും റബ്ബറിന് 300 രൂപയുമായി നിജപ്പെടുത്തുക, കാർഷിക യന്ത്രങ്ങളുടെ ജിഎസ്ടി പൂർണ്ണമായും ഒഴിവാക്കുക, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബികെഎസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2-ന് മഞ്ചേശ്വരത്ത് നിന്നും യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. മുണ്ടക്കയം, ഈരാറ്റുപേട്ട, പാല, കടുത്തുരുത്തി, ഉല്ലല എന്നീ സ്ഥലങ്ങളിലെ സ്വീകരണ യോഗങ്ങളിൽ സംസാരിച്ചു. തുടർന്ന് മറ്റ് ജില്ലകളിലൂടെ സഞ്ചരിച്ച് 28-ന് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന പൊതുപരിപാടിയോടെ തിരുവനന്തപുരത്ത് നവോത്ഥാന കേരള യാത്രയ്ക്ക് സമാപനമാകും. സംസ്ഥാന സംഘടനാ സെക്രട്ടറി പി മുരളീധരൻ, പി സുകുമാരൻ, രതീഷ് കൂടൽ, നാരായണൻ കീഴൽ, ഡോക്ടർ കരുണൻ കണ്ണമ്പൊയിലിൽ, പ്രതിഭ പത്മനാഭൻ എന്നീ നേതാക്കളുടെ നേതൃത്വത്തിലാണ് യാത്ര നടക്കുന്നത്. i4U news, Vaikom.